ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രാവിലെ തന്നെ മിത്ര ആര്യനെ കുറച്ച് സ്വീറ്റ്സൊക്കെ എടുത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആര്യൻ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ഇപ്പോൾ സ്വീറ്റ്സ്? അത് കുഴപ്പമില്ല, ആര്യൻ കഴിക്കുക എന്നും പറഞ്ഞ് കൊടുക്കുകയാണ്. ആദ്യം നിന്ന് മുട്ടായിയൊക്കെ എടുത്ത് വായിലിട്ടിട്ട് ആര്യൻ വീണ്ടും ചോദിക്കണം എന്താ കാര്യമെന്ന്. അപ്പോൾ മിത്ര പറയുന്നുണ്ട്, ഞാനൊരു കാര്യം പറഞ്ഞാൽ എന്നെ അതിൽ നിന്നും പിന്തിരിപ്പിക്കാൻ നോക്കരുതേ. ഏയ്, നിൻ്റെ അഭിപ്രായമല്ലേ, നീ എന്തെങ്കിലും നല്ല കാര്യത്തിന് ഇറങ്ങിയതായിരിക്കും, അതിന് ഞാനെന്തിനാ പിന്തിരിപ്പിക്കണേ? അതല്ല, ഞാനേ ഒരു ട്യൂഷൻ്റെ കാര്യം അന്ന് പറഞ്ഞിരുന്നില്ലേ? അപ്പോൾ ഇപ്പോൾ മീനാക്ഷി ചേച്ചിയുടെ ഒരു കെയർ ഓഫിൽ വീണ്ടും ഒരു ട്യൂഷൻ കൊണ്ട് തന്നിട്ടുണ്ട്. ഞാനതിന് അഡ്വാൻസ് വാങ്ങിച്ചു, അതുകൊണ്ട് ഞാൻ പോവാൻ പോവാ, അതിൻ്റെ കാര്യമാണ് പറയാൻ വന്നത്. എൻ്റെ മിത്രയെ, ട്യൂഷൻ്റെ കാര്യം പറഞ്ഞ് ഇവിടെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായതാ. ആദ്യത്തെ പ്രാവശ്യം അങ്ങനെയായി, രണ്ടാമത്തെ പ്രാവശ്യം പിന്നെയും പ്രശ്നമായി, വീണ്ടും നീ അതിൽ തന്നെ ചാടാൻ പോവാണോ? അങ്ങനെയല്ല ആര്യ, വേറൊന്നും കൊണ്ടില്ല, എനിക്ക് കാശ് വേണം, അത് വേണ്ടിയാ എനിക്ക് ആര്യനെ സഹായിക്കണം. എനിക്ക് മനസ്സിലായി അത് തന്നെയാണ് നിൻ്റെ ഉദ്ദേശമെന്ന്. ഇത് പക്ഷേ അങ്ങനെയല്ല, ഞാൻ ട്യൂഷൻ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. എടി നീ, ഞാൻ എനിക്കിതിൽ അഭിപ്രായ വ്യത്യാസമില്ല, എന്നാലും ഞാൻ പറയുന്നത് നീ ഒന്ന് മനസ്സിലാക്ക്. നീ ഇപ്പോൾ ഒരു കുട്ടി ട്യൂഷൻ എടുക്കാൻ പോകുന്നു, വേറെ കുട്ടികളെ ഒന്നും എടുക്കുന്നില്ല എന്നും പറയണു, ശരി. പക്ഷേ ഒരിടത്ത് പോകുമ്പോൾ തൊട്ടടുത്തുള്ള ആൾക്കാർ കണ്ടു കഴിഞ്ഞാൽ അവരും ചോദിക്കില്ലേ നമ്മുടെ കുട്ടിയെ കൂടെ ഒന്ന് പഠിപ്പിക്കാനായിട്ട്. അങ്ങനെ നീ ചുറ്റുവട്ടത്തുള്ള പലയിടത്തേക്കും പോവേണ്ടി വരും, പല ട്യൂഷൻ എടുക്കേണ്ടി വരും. അങ്ങനെ നീ ട്യൂഷൻ ടീച്ചറായിട്ട് മാറും. ട്യൂഷൻ ടീച്ചർ എന്ന് പറയുന്നൊരു മോശമൊന്നല്ല ഞാൻ പറയണത്, പക്ഷെ നിൻ്റെ ലക്ഷ്യം എന്താ? I A S ആവുക, അതാണ് ആ ലക്ഷ്യം. പക്ഷേ ട്യൂഷൻ ടീച്ചറിലേക്ക് ഒതുങ്ങിക്കഴിഞ്ഞാൽ അതിലേക്ക് പോവും, പഠിത്തം പോവും. അങ്ങനെയല്ല ആര്യ, പഠിപ്പിക്കും തോറും നമുക്ക് അറിവ് കൂടുന്നില്ലേ, അതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ അതിൻ്റെ ലക്ഷ്യം അത് നീ നേടിയെടുക്കാനായിട്ട് ഇങ്ങനെ നടന്നാൽ പറ്റത്തില്ല മിത്രേ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. പിന്നെ വേറൊരു കാര്യം, പിന്നെ ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ? അപ്പോഴാണ് മിത്ര പറയണത്, അത് മാത്രമല്ല ഇപ്പോൾ ഈ കുറച്ച് ദിവസം കൊണ്ട് നമ്മുടെ ചിന്തകയും കുറച്ച് മാറ്റങ്ങളിലൊക്കെ വന്ന് മാറ്റങ്ങളൊക്കെ വന്നുകൊണ്ട് തന്നെ മിഥുൻ്റെ കാര്യം മറക്കാനും പറ്റുന്നുണ്ടെന്ന് പറയാം. അതൊരു കണക്കിന് ശരിയാ. പിന്നെ നീ നിൻ്റെ ഇഷ്ടം പോലെ ചെയ്, എന്തായാലും പഠിത്തം വിട്ടിട്ട് ഒരു കാര്യം വേണ്ട. പിന്നെ എന്നെ സഹായിക്കണം, എനിക്ക് ബൈക്ക് വാങ്ങിത്തരണം, എനിക്ക് പൈസ ഉണ്ടാക്കണം എന്നൊക്കെയുള്ള ചിന്തയാണ് നിനക്കുള്ളതെന്ന് എനിക്ക് മനസ്സിലായി. അതെ, അത് തന്നെയാണ് എൻ്റെ ചിന്ത. ശരി എന്നും പറഞ്ഞ് നിൽക്കുമ്പോൾ പെട്ടെന്നൊരു കോള് വരുവാട്ടോ മിത്രയുടെ ഫോണിലേക്ക്. ആരാന്ന് നോക്കുമ്പോൾ പരിചയമില്ലാത്തൊരു കോളാണ്. എന്തായാലും ഫോൺ എടുക്കുമെന്ന് പറയാം. മിത്ര ഹലോ പറയുമ്പോൾ അവിടുന്ന് ഒരു പുരുഷ ശബ്ദം കേൾക്കുകയാണ് കേട്ടോ. ഹലോ മിത്രയല്ലേ, ഞാൻ ഇത് മിഥുൻ്റെ അച്ഛനാന്ന് പറയാം കേട്ടോ. അത് കേൾക്കുമ്പം മിത്ര അങ്ങ് ഞെട്ടിപ്പോണുണ്ട്. പെട്ടെന്ന് സ്പീക്കറിലേക്ക് ഇടുകയാണ് കേട്ടോ. ആരാ പറഞ്ഞ, എന്താ പറഞ്ഞ, എനിക്ക് മനസ്സിലായില്ല. അല്ല, ഞാനേ മിഥുൻ്റെ അച്ഛനാണ്. അപ്പം ഉടനെ ആര്യനും ഞെട്ടിപ്പോവാണ്. എന്നിട്ട് അയാൾ വീണ്ടും പറയുന്നുണ്ട്, മോളെ ഒരാഴ്ചയായിട്ട് മിഥുനെ ഇപ്പം കാണുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ മോളെ വിളിച്ചത്. മോളുടെ നമ്പർ എൻ്റെ കയ്യിൽ ഇല്ലായിരുന്നു, ഞാൻ വേറൊരു അവൻ്റെ കൂട്ടുകാരൻ മുഖേനയാണ് ഞാൻ നിന്നെ വിളിച്ചതെന്ന് പറയാം. അതിനെ മിഥുനെ കാണുന്നില്ലെങ്കിൽ എന്നെ എന്തിനാ അതിനെ അങ്കിള് വിളിച്ചത്, ഞാൻ എന്ത് ചെയ്യാനാന്ന് ചോദിക്കട്ടെ, പേടിച്ച് പേടിച്ച് ചോദിക്കണം. പിന്നെ നമ്മുടെ ആര്യനാണെങ്കിൽ അവിടെ നിന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട് ആക്ഷനിൽ കൂടെ. അപ്പം അയാൾ പറയുന്നുണ്ട്, അതല്ല, അവസാനമായിട്ട് മോളെ കാണാൻ വേണ്ടിയിട്ടാണ് വന്നതെന്ന് അവൻ്റെ കൂട്ടുകാരൻ പറഞ്ഞത്, അതുകൊണ്ടാണ് മോളുടെ നമ്പർ ഞാൻ തപ്പിപ്പിടിച്ചൊക്കെ വിളിച്ചത്. അല്ല എനിക്കറിയില്ല, എന്തായാലും ഞങ്ങളിത് ഇത്രയും ദിവസമായിട്ട് കാണാത്തോണ്ടേ, വിളിച്ചിട്ടൊരു വിവരം ഇല്ലാത്തോണ്ടേ പോലീസിൽ അറിയിച്ചാലോ എന്ന് വിചാരിക്കുക, അതുകൊണ്ടാണ്. അത് കേൾക്കുമ്പോൾ മിത്ര കിടുങ്ങി പോവാട്ടോ. എന്നിട്ട് പെട്ടെന്ന് പറയുന്നുണ്ട്, വേണ്ടാന്ന് പറയാനായിട്ട് പറയാട്ടോ. ആ അല്ല അത് എങ്ങനെ ശരിയാ, വേണ്ട ഞങ്ങളൊന്ന് അന്വേഷിക്കട്ടെ എന്നൊക്കെ പറയുമ്പം ആ ഫോൺ ഇങ്ങനെ ആര്യം വാങ്ങിച്ചിട്ട് പറയാം, അങ്കിളെ ഞാനാണെങ്കിൽ മിത്രയുടെ ഭർത്താവാണ്, നിങ്ങൾ പറയണതൊക്കെ ഞാൻ കേട്ടിരുന്നു.
അത് വേറൊന്നുമല്ല, ഇപ്പം എന്തായാലും നിങ്ങൾ പോലീസിനെയൊന്നും അറിയിക്കണ്ട. എന്തായാലും മിത്രയെ കാണാൻ വേണ്ടി വന്നെന്നല്ലേ പറയാം, നമുക്കൊന്ന് അന്വേഷിക്കാം, ഞാനും കൂടെ ഒന്ന് അന്വേഷിക്കട്ടെ, അത് കഴിഞ്ഞിട്ട് അറിയിക്കാം. ശരി, മോൻ്റെ ഒരു ഫോൺ കോൾ വന്നതിന് ശേഷം മാത്രമേ ഞാൻ പോലീസിൽ അറിയിക്കണുള്ളൂ കേട്ടോ എന്നിങ്ങനെ പറയാം കേട്ടോ. അങ്ങനെ ഫോൺ വെക്കണം. അതോടുകൂടി സമാധാനം മൊത്തത്തിൽ പോയി കേട്ടോ മിത്രയുടെ. മിത്ര ആകെ ടെൻഷനാവാണ്. തൊട്ടപ്പുറത്തെ റൂം റൂമിലാണെങ്കിലും എത്ര ശ്രീദേവി അഭിനന്ദിച്ചിട്ടും അച്ഛന് മനസ്സിൽ മതിയാവുന്നില്ല. മിടുക്കി മിടുക്കി എന്ന് തന്നെ ഇങ്ങനെ പറഞ്ഞ് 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 ശ്രീദേവി എല്ലാം പൊങ്ങി നിൽക്കുവാണ് കേട്ടോ മൊത്തത്തിൽ. ഇനി ഓ അഭിമാനം കൊണ്ട് നിൽക്കുന്നുണ്ട്. മോളെ എന്തായാലും എനിക്ക് സമാധാനമായി. എന്തായാലും ഗോമതി സ്റ്റോർ ഞാനില്ലെങ്കിലും അത് അനാഥമാകില്ല. കാരണം നല്ലൊരു അവകാശം തന്നെയാണ് എനിക്ക് കിട്ടിയത്. മോൾ ഇത്രയ്ക്കും ഇതായിട്ട് നോക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അച്ഛാ ഞാനും അങ്ങനെ തന്നെ. എനിക്ക് ഗോമതി സ്റ്റോറിൽ വന്നിരുന്നാലും ഇത്രത്തോളം ഉത്തരവാദിത്വത്തോട് കാര്യങ്ങൾ നോക്കാൻ പറ്റുമെന്ന് ഞാനും വിചാരിച്ചില്ല കേട്ടോ. എനിക്കും അങ്ങ് ഭയങ്കര സന്തോഷമായി. ഇതുപോലൊരു സന്തോഷമില്ല. കാരണം അച്ഛൻ എപ്പോഴും പറയില്ല ഗോമതി സ്റ്റോർ ഗോമതി സ്റ്റോർ അതെൻ്റെ ജീവനാണെന്ന്. പക്ഷേ അതിൻ്റെ വില ഞാൻ ഇന്ന് അവിടെ ചെന്നിരുന്നപ്പോഴാണ് മനസ്സിലായത്. പിന്നെ മോളെ ഞാനൊരു കാര്യം മോളോട് ചോദിക്കട്ടെ, മോളുടെ അച്ഛൻ ഇപ്പോൾ എവിടെയാണ് ഉള്ളതെന്ന് ചോദിക്കാം കേട്ടോ. അപ്പോൾ ഉടനെ ശ്രീദേവി ഒന്ന് പരിങ്ങുന്നുണ്ട്. എന്നിട്ട് പറയാം അച്ഛൻ അച്ഛനത് വേറെ വെളിയിലെങ്ങാണ്ട് ഇത് പുറത്താണ് ബിസിനസ് ആവശ്യമായിട്ടെന്നൊക്കെ പറയാം. ഓ അപ്പം സ്ഥലം ചെന്നൈയിൽ എവിടെയാണെന്ന് പറയാം. ഓ അപ്പോൾ ഇവിടെ ഇല്ല, നാട്ടിലില്ല, ചെന്നൈയിലാണ്. അത് ശരി, അങ്ങനെയാണെങ്കിൽ മോളുടെ അച്ഛന് സഹോദരങ്ങൾ ആരെങ്കിലും ഉണ്ടോ? ഇല്ല, അച്ഛൻ ആരുമില്ല. ആ അത് ശരി, അപ്പോൾ ആരും ഇല്ലല്ലേ, എന്താ അച്ഛൻ ഇങ്ങനെയൊക്കെ ചോദിക്കുന്ന ബാലച്ചാൻ ചോദിക്കുക കേട്ടോ. ഏയ് ഒന്നുമില്ല മോളെ, കുറേ ദിവസമായില്ലേ മോളുടെ വീട്ടിലെ കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ അറിഞ്ഞിട്ട്, അതുകൊണ്ട് ചോദിച്ചെന്നേ ഉള്ളൂ. എന്നിട്ട് ബാലൻ എന്തായാലും സംശയം മാറുന്നേ ഇല്ല. ദേവി പതിയെ അവിടുന്ന് ചറവുന്നുണ്ട്. ഈ സമയത്ത് അടുത്ത റൂമിലിരുന്ന് നമ്മുടെ ഗോമതിയോട് തട്ടി കയറുന്നുണ്ട് കേട്ടോ മീനാക്ഷി. അമ്മേ ഇത് ഇങ്ങനെയൊന്നും വിട്ടാൽ പറ്റത്തില്ല, എൻ്റെ അച്ഛനെ അപമാനിക്കാൻ വേണ്ടി ഇവരാരാ, ഇവരെന്താ ഗോമതി സ്റ്റോറിൻ്റെ വലിയ ആളെന്നാണോ വിചാരം, ഇവരെന്തിനാ അവിടെ ചെന്ന് കയറിയ പാടെ എൻ്റെ അച്ഛനെ ഇങ്ങനെ അപമാനിച്ചത്, ഞാനിതൊന്നും വിട്ടു കൊടുക്കത്തില്ല. അച്ഛൻ എന്താ അവിടെ ചെല്ലാനുള്ള അവകാശമൊന്നും ഇല്ലെന്നാണോ, ഞാനല്ലേ ഈ വീട്ടിലെ ഏറ്റവും മൂത്ത മരുമകൾ, അങ്ങനെയാണെങ്കിൽ എനിക്കല്ലേ മറ്റുള്ള കാര്യത്തിൽ ഗോമതി സ്റ്റോറായാലും എന്ത് കാര്യത്തിലും ആദ്യത്തെ അവകാശം എനിക്കല്ലേ വരേണ്ടത്. എന്നിട്ട് അവരിപ്പോൾ ഒരു ദിവസം അവിടെ പോയിന്ന് വലിയ ആൾ കളിക്കരുത്, ഞാനിത് ചോദിക്കും അമ്മേ, ഞാൻ വിട്ടു കൊടുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കണതും ഓ ദേവി ഓടിക്കയറി പോയി. അയ്യോ ഇതെന്താ ഇവിടെ ഇവിടെ ഭയങ്കര ബഹളം കേൾക്കണല്ലോ, സൗണ്ടാണെങ്കിൽ അങ്ങ് അറ്റം വരെ കേൾക്കാം, എന്താ മീനാക്ഷി കാര്യം? ദേ നിങ്ങളോട് ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് എൻ്റെ അച്ഛനെ അനാവശ്യം പറയാനായിട്ട് എന്താ യോഗ്യത ഉള്ളതെന്ന് ചോദിക്കുക കേട്ടോ. ഏ അയ്യയ്യോ എന്ത് യോഗ്യതയെന്നോ, പിന്നെ കടയിൽ കയറി വന്ന ഒരാൾ ഇങ്ങനെയാണോ പെരുമാറേണ്ടത്? കസ്റ്റമറും മറ്റുള്ളവരും ഒക്കെയാണ് നമുക്ക് പ്രധാനപ്പെട്ടത്, അല്ലാതെ ബന്ധുക്കളും സ്വന്തക്കാരൊക്കെ വീട്ടിൽ. ദേ എൻ്റെ അച്ഛൻ അവിടെ കയറി വന്നതും പോരെ, അച്ഛൻ അപമാനിച്ചതും പോരെ, എന്നിട്ട് ഇങ്ങനെ പറയണത് നിങ്ങളെ ഞാൻ വെറുതെ വിടില്ല, നിങ്ങൾ എൻ്റെ അച്ഛനെ പറഞ്ഞാലുണ്ടല്ലോ എന്നും പറഞ്ഞ് മീനാക്ഷി കട്ടയ്ക്ക് നിൽക്കുക. അതിൻ്റെ അപ്പുറമായിട്ട് ദേവി പറയാം, പിന്നെ നീ എന്നെ ചെയ്യുമോ, എന്നാൽ പിന്നെ കാണാമല്ലോ എന്നും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ ഉടനെ ഗോമതി ഇടയിൽ കയറിയിട്ട് പറയാം, മതി മതി നിർത്ത്, നീക്ക് രണ്ടും കൂടെ എന്ത് വഴക്കാണ് ഇവിടെ കൂടുന്നത്, നിർത്ത്. അല്ലെങ്കിൽ തന്നെ ഗോമതി സ്റ്റോറിൻ്റെ കാര്യത്തിൽ ഇപ്പം ആരും വലിയ കാര്യമൊന്നും തീരുമാനിക്കാനില്ല, ഇവിടെ തീരുമാനിക്കാനുള്ള ആളുണ്ട് ബാലേട്ടൻ, അത് കഴിഞ്ഞ് മതി മറ്റുള്ളവരുടെ തീരുമാനങ്ങളും കാര്യങ്ങളും. ദേ അമ്മേ പിന്നല്ലാണ്ട് കടയിൽ കയറി വന്ന് ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ ഇപ്പം ആരായാലും ശരി തന്നെ. ഇപ്പം അങ്ങനെയാണെങ്കിൽ ഞാനും കൂടെ വരാം, ഞാനും അച്ഛൻ്റെ കൂടെ വരാം, നിങ്ങൾ എന്നെ ഇറക്കി വിടും, ഇറക്കി വിടും, അങ്ങനെ തന്നെ ചെയ്യും. ആഹാ അതെ, നീ ആയാലും ആരായാലും ശരി തന്നെ, ഇറക്കി വിടും ഞാൻ എന്നിങ്ങനെ ദേവി പറയുമ്പോൾ മീനാക്ഷിക്ക് ഇതുപോലൊരു ദേഷ്യമില്ല. അപ്പം മീനാക്ഷി പറയുന്നുണ്ട്, ദേ ഇത്രയും ഞാൻ നാളും ഞാൻ മിണ്ടാതിരുന്നു, മറ്റുള്ളവരുടെ എല്ലാവരുടെയും മുഖം നോക്കിയാണ് ഞാൻ മിണ്ടാതിരുന്നത്, പക്ഷേ ഇനി ഞാൻ ക്ഷമിക്കുമെന്ന് നിങ്ങൾ വിചാരിക്കരുത്. യുദ്ധം തുറന്ന യുദ്ധം തന്നെയാണ് ഞാൻ നടത്താൻ പോണത്. ആ തന്നെ, എന്നാൽ പിന്നെ വാ, നമുക്ക് യുദ്ധം തന്നെ നടത്താം, ഞാനും തയ്യാറാ, യുദ്ധം നടന്നിട്ട് പോയാൽ മതി എന്നും പറഞ്ഞുകൊണ്ട് ദേവിയും കേട്ടോ രണ്ടുപേരും കൈ ചൂണ്ടി കട്ടയ്ക്ക് അങ്ങനെ വഴക്കോട് വഴക്കാ. എങ്ങനെയെങ്കിലുമൊക്കെ ഗോമതി അവരെ പിരിച്ചു വിട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ഒക്കെ വന്നിരിക്കുകയാണ്. ബ്രേക്ക്ഫാസ്റ്റിലായിട്ടോ സോറി രാത്രിത്തെ ലഞ്ച് കഴിക്കാനായിട്ട് എല്ലാവരും വന്നിരിക്കുകയാണ്. അപ്പോൾ ഇരിക്കുന്ന കൂട്ടത്തിൽ ബാലൻ നടന്നു വരികയാണ്. ഓ നടന്നു വരുന്ന കാണുമ്പോൾ ഓടിപ്പോയി ഗോമതിയൊക്കെ പിടിക്കുക. എന്തിനാണ് ഇങ്ങനെ നടന്ന് ഇങ്ങനെ വന്നത്, വയ്യാണ്ടല്ലേ, കിടക്കുമ്പോഴാണ് എനിക്ക് അസുഖം കൂടുന്നത്, ഇപ്പം നടന്നപ്പോൾ എനിക്ക് ആശ്വാസം ഉണ്ടെന്ന് പറഞ്ഞ് വന്നിരിക്കുന്നുണ്ട് കേട്ടോ. ഓ വന്നിരുന്ന പാട്ട് തന്നെ ബാലന് വീണ്ടും തുടങ്ങിയിട്ടുണ്ട് പുകഴ്ത്തി പറയല്, ഗോമതി സ്റ്റോറിൻ്റെ കാര്യത്തിൽ എനിക്ക് സമാധാനമായി, ദേവി എവിടെ ഉള്ളുണ്ടെന്നും പറഞ്ഞു. ഓ അപ്പം എല്ലാവരുടെയും മുഖമൊക്കെ അങ്ങ് കറുത്തുട്ടോ. അപ്പോൾ ആകാശ് പറഞ്ഞിട്ടുണ്ട്, പക്ഷേ ആ ഒരു കാര്യത്തിൽ എനിക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ട് അച്ഛാ. എന്താ നിൻ്റെ അഭിപ്രായ വ്യത്യാസം? അങ്കിൾ അവിടെ വന്നപ്പോഴത്തേക്കും ഏട്ടത്തി പെരുമാറിയത് അത്ര ശരിയായില്ല. ആ അപ്പോൾ ഉടനെ ദേവി പറയാം, പാവം പോലെ ബാലൻ്റെ മുമ്പിൽ പാവമാണല്ലോ. അയ്യോ ആകാശേ, ഞാനങ്ങനെ മനഃപൂർവ്വം ചെയ്തതല്ലോ, ഞാനൊരു നല്ലതിന് വേണ്ടി ചെയ്തതല്ലേ. ആ നല്ലതിന് വേണ്ടിയാലും എന്തായാലും അങ്കിളെന്ന് പറയുന്ന ഒരു തഹസീൽദാറാണ്, അദ്ദേഹത്തിന് അവിടെ വന്ന് അപമാനിക്കാൻ, അവ വന്ന് കയറുമ്പോൾ അദ്ദേഹത്തെ അപമാനിക്കുന്നത് നല്ലതാണോ? ഓ അത് ശരി. അപ്പോൾ ഉടനെ തന്നെ മീനാക്ഷി പറഞ്ഞിട്ട്, സാരമില്ല ആകാശ് വിട്ടുകളാ, ഇത് കഴിഞ്ഞ കാര്യമല്ലേ, ഇനി അതിനെക്കുറിച്ച് സംസാരിക്കണ്ട, എന്തായാലും ആ കാര്യത്തിൽ എനിക്ക് നല്ല വിഷമമുണ്ട് എന്നും പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബാലൻ പറയാം, മതി എല്ലാവരും നിർത്തിക്കേ, എന്തൊക്കെ തന്നെയായാലും നമ്മുടെ ദേവി അവിടെ ചെന്നത് വളരെ നല്ല കാര്യം തന്നെയാണ്, പക്ഷേ രവീന്ദ്രൻ്റെ കാര്യം ആ ഒരു കാര്യം കഴിഞ്ഞതല്ലേ, അതങ്ങ് വിട്ടുകളയേ. മീനാക്ഷിക്ക് പോലും അത് മനസ്സിലായി, പിന്നെ നീ എന്തിനാ അധികം കയറി കടിച്ചു തൂങ്ങണേ ആകാശം എന്ന് ചോദിക്കട്ടോ. എന്നിട്ട് ഉടനെ തന്നെ നമ്മുടെ ഗോമതിയും പറയുന്നുണ്ട്, ഒരു കാര്യം ചെയ്യും, ഒരു പ്രശ്നവും വേണ്ട, നാളെ ഞാൻ തന്നെ കടയിലേക്ക് പോവാം, അതാ നല്ലതെന്ന് ഗോമതി പറയാട്ടോ. ഓ അത് ശരി, അങ്ങനെയാണെങ്കിലേ ദേവി ഉടനെ പറയും, ആണോ അമ്മയ്ക്ക് കടയിലെ കാര്യങ്ങളൊക്കെ അറിയോ? കടയിലെ കാര്യം അറിയാൻ എന്തിരിക്കുന്നു, കടയിൽ ചെന്നിരിക്കുക, വരുന്ന കാശ് പൈസ വാങ്ങിച്ച് ബാലൻസ് കൊടുത്ത് ചിട്ടപ്പെടുത്തി എടുക്കുക, ഇത്ര പഠിക്കാൻ എന്താ അടിയിരിക്കുന്നതെന്ന് ചോദിക്കുക കേട്ടോ. ആ എന്നാ ഒരു കാര്യം ചെയ്യും, അമ്മയും കൂടെ എൻ്റെ കൂടെ വന്നോ എന്ന് പറയാം. അങ്ങനെ എൻ്റെ കൂടെ ഞാൻ ഞാൻ ആരെ കൂടെയും വരില്ല, ഞാൻ മാത്രമേ കടയിൽ പോകുന്നുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിരിക്കുമ്പോൾ അവസാനം നമ്മുടെ ബാലൻ പറയാനുണ്ട്, ആ നിർത്ത്, എല്ലാവരും നിർത്ത്, ഞാൻ തന്നെ തീരുമാനിക്കാം, നിങ്ങളാരും പോണ്ട, ഞാൻ തന്നെ പൊക്കോളാം കടയിൽ, അതാ നല്ലത്. ആ അപ്പോൾ മീനാക്ഷി പറഞ്ഞു, അയ്യോ അച്ഛാ അത് വേണ്ട, അച്ഛന് വയ്യാണ്ടിരിക്കുകയല്ലേ, ഇനിയിപ്പോൾ ചാടിക്കയറി അവിടെ പോകണ്ട, റെസ്റ്റ് എടുക്കട്ടെ, അത് കുഴപ്പമില്ല, ഞാൻ പൊക്കോളാം. എന്നിട്ട് ദേവിയും കൂടെ എൻ്റെ കൂടെ വന്നോട്ടെ, ഞാൻ ദേവി രാവിലെ പൊക്കോ, അത് കഴിഞ്ഞ് ഞാൻ പിന്നാലെ വന്നോളാം എന്ന് പറയാം. വീണ്ടും എല്ലാവരുടെ മുഖവും കറുത്തുട്ടോ, ദേവിയെ തന്നെ പൊക്കി പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അപ്പം ഇതിനിടയിൽ കൂടെ ദേവിക്ക് സമാധാനമായി, എന്തായാലും നാളെ അച്ഛൻ്റെ കൂടെ പോവാലോ എന്ന്. അതൊക്കെ കഴിഞ്ഞിട്ട് ബാലൻ ചോദിക്കുന്നുണ്ട്, മിത്രേ ഈ ആര്യൻ്റെ ഈ രാത്രി ഉള്ള പോ അതൊന്നും നിനക്ക് നിർത്താറായില്ലല്ലേ, അവനും നിർത്താറായില്ലല്ലേ എന്ന്.
അപ്പോൾ ഉടനെ തന്നെ മീനാക്ഷി പറഞ്ഞു, അച്ഛാ ഞാൻ പറയാം ശരിക്കുള്ള കാര്യം എന്താന്ന്. ആര്യൻ ഇപ്പം നല്ല കാശിൻ്റെ ആവശ്യമുണ്ട്, ഇവളുടെ പഠിത്തത്തിൻ്റെ കാര്യവും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ അതിന് കാശ് നല്ല കാശ് കിട്ടുന്നുണ്ട് രാവിലെയും രാത്രിയൊക്കെ. അപ്പോൾ അതുകൊണ്ടല്ല അവൻ പോകുന്നതെന്ന് പറയാം. ശരി, അങ്ങനെയാണെങ്കിൽ അവനുള്ള കാശ് ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞില്ലേ, എന്നിട്ടും അവന് വേണ്ടേ? അപ്പോൾ മിത്ര ഒരുമാതിരി ഇരിക്കുക കേട്ടോ. എന്നിട്ട് മിത്രയുടെ മുഖത്തേക്ക് വീണ്ടും ചോദിക്കുന്നുണ്ട്, മിത്രേ അവൻ്റെ എന്ത് ഗുണം കണ്ടിട്ടാടി നീ അവനെ സ്നേഹിച്ചത് എന്ന് ചോദിക്കുമ്പോൾ എല്ലാവരും ഒന്ന് ഞെട്ടിപ്പോവാട്ടോ. ആകാശം ദേവി ഒഴിച്ച് ബാക്കി എല്ലാവരും. ഇത് ദേവി ശ്രദ്ധിക്കുന്നുണ്ട്. ഉടനെ ദേവി ചോദിക്കുന്നുണ്ട്, അത് ചോദിച്ചപ്പോൾ എന്തേ അമ്മയും മീനാക്ഷിയുടെയൊക്കെ മുഖത്തൊരു ഞെട്ടല്? അപ്പോൾ പെട്ടെന്ന് ഗോമതി അതങ്ങ് മാറ്റിയിട്ട് പറയാം, ബാലേട്ടാ പിന്നല്ലാണ്ട് ഇങ്ങനെയാണോ ചോദിക്കുന്നത്? അവൻ എന്ത് കഴിവുണ്ടെന്നാണോ ചോദിക്കുന്നത്? അവൻ എന്താ കുഴപ്പം? അവൻ അധ്വാനിച്ച് ജീവിക്കുന്നവനല്ലേ, അവനെക്കുറിച്ച് ഇങ്ങനെ കുറ്റം പറയണത് ശരിയല്ല ബാലേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് ബാലനെ അങ്ങനെ തിരുത്താട്ടോ. ശരി, ഇനിയിപ്പം ഞാൻ പറഞ്ഞ് ഇനി വഷളാക്കുന്നില്ല, ശരി എല്ലാവരും നോക്കിക്കൊണ്ടിരിക്കാതെ ആഹാരം കഴിക്കുക. അങ്ങനെ എല്ലാവരും കൊണ്ട് ആഹാരമൊക്കെ കഴിക്കുക കേട്ടോ. അങ്ങനെ നമ്മുടെ ശ്രീകല രാത്രിയാകുമ്പോൾ ആലോചിക്കണം, ഇവളിന്ന് ഗോമതി സ്റ്റോറിൽ നിന്ന് പോയതല്ലേ, ഗോമതി സ്റ്റോറിൽ വിശേഷം ചോദിക്കാന്ന് പറഞ്ഞ് വിളിക്കുക. അയ്യോ ദേവിയുടെ സന്തോഷം തുള്ളി ചാടി മരിക്കാട്ടോ ഫോൺ എടുത്തിട്ട്. എന്തിനാടി നീ ഇങ്ങനെ ആടുന്നത്? അമ്മേ ഞാനിന്ന് ഗോമതി സ്റ്റോറി പൊളിച്ചടിക്കമ്മേ, ഒറ്റ ദിവസം കൊണ്ട് നീ അവിടെ പൊളിച്ചടിക്കൂടി. അങ്ങനെയല്ലമ്മേ, ഞാനവിടെ ബാലചനെ ഞാൻ കയ്യിലെടുത്ത് വെച്ചിട്ടുണ്ട്, ഞാൻ നല്ല പെർഫോമൻസ് ഒക്കെ കാഴ്ച വെച്ചിട്ടുണ്ട്, നല്ല കച്ചവടം നടന്നിട്ടുണ്ടെന്ന് പറയാട്ടോ. പിന്നെ നീ അങ്ങനെ ചുമ്മാ ഇരുന്നാൽ പറ്റില്ല, അവിടെ ചെന്നിരുന്നിട്ട് പത്ത് ആയിരോ രണ്ടായിരോ ഒക്കെ ദിവസം അങ്ങനെ കൈക്കലാക്കണം, അങ്ങനെ കയ്യിലൊരു വരുമാനമാക്കി വെക്കണം. അല്ലാതെ ചുമ്മാ അവിടെ പോയിരുന്നിട്ട് എന്ത് പ്രയോജനമാടി? ദേ അമ്മേ, ഇപ്പം തന്നെ ഒരുപാട് കാര്യങ്ങൾ കള്ളത്തരങ്ങളായി. ഒന്നാമത് സ്വർണം സ്വർണ്ണമാണെന്ന് പറഞ്ഞ് കുറേ മുക്ക് പണ്ടം കൊണ്ടുവന്ന് പണയം വെച്ചത്. രണ്ടാമത് എൻ്റെ വിദ്യാഭ്യാസം. ഇതിൽ നിന്നൊക്കെ ഒന്ന് രക്ഷപ്പെടാൻ പറ്റണില്ല എനിക്ക്. അതിൻ്റെ ഇടയിൽ കൂടെ ഇനി ഒരു കള്ളി എന്നുള്ള പേരൂടെ ഞാൻ കേൾക്കണോ? എനിക്കതിൻ്റെ പുറത്തൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ആഹാ, നീ എന്ന് മുതലാടി നല്ലവളായത്? ദേ പെണ്ണെ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം കേട്ടല്ലോ. ഇപ്പോഴുണ്ടാക്കിയാ ഉണ്ടാക്കി പോയിരിക്കണതൊക്കെ കൊള്ളാം, ഒന്ന് കുറച്ച് പൈസ എങ്ങനെയെങ്കിലും കൈക്കലാക്കി നീ വെച്ചോ, നിൻ്റെ ആവശ്യങ്ങൾക്കെങ്കിലും അത് നിനക്ക് ഉപകരിക്കും എന്നൊക്കെ അമ്മ നല്ലൊരു ഉപദേശം മോക്ക് കൊടുക്കുക കേട്ടോ. പക്ഷേ ദേവി അതിന് സമ്മതിക്കണില്ല. ഞാൻ അങ്ങനെ ആരെയൊന്നും മോഷ്ടിക്കുകയും കട്ടടിക്കുകയൊന്നുമില്ല. ഇവിടെ മീനാക്ഷി ഞാനും ഒക്കെ ആയിട്ട് ഭയങ്കര യുദ്ധത്തിലാണ്. എന്നാലും അതാ പറഞ്ഞ അപ്പം തീരും. ഇനിയിപ്പോൾ ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും എനിക്കിവിടെ ഏറ്റെടുക്കാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല അമ്മയെന്ന് പറയുക കേട്ടോ. അപ്പോൾ അവർക്കാണെങ്കിൽ നല്ല ദേഷ്യവും വരണുണ്ട്. അപ്പം എന്നിട്ട് അവരുടെ അടുത്ത് പറയാം, അമ്മേ ഒരു കാര്യം ചെയ്യ്, നിങ്ങളൊരു ദിവസം അങ്ങോട്ട് വാ, ഞാനവിടെ ഇരിക്കുന്നത് കാണാം, ഞാൻ എങ്ങനെയാണ് കട മുന്നോട്ട് കൊണ്ടുപോകുന്നത് നിങ്ങൾക്ക് നല്ല കാണാമല്ലോ, അതുകൊണ്ട് അങ്ങോട്ട് വാന്ന് പറയാം. അങ്ങനെ അമ്മയൊക്കെ ക്ഷണിക്കുക കേട്ടോ കടയിലോട്ട്. ഇതാണ് ഇന്നത്തെ എപ്പിസോഡ്. പുതിയൊരു എപ്പിസോഡ് വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.